ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് HR-നെ കുറിച്ച് ഒന്ന് നോക്കാം. HR എന്നുള്ളൊരു ഫംഗ്ഷൻ, ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, അതിൻ്റെ ഉദ്ദേശങ്ങളും അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നമ്മളൊരു പുതിയ കമ്പനി തുടങ്ങുകയാണെങ്കിൽ നമ്മൾ HR എന്നുള്ള ഫംഗ്ഷൻ എങ്ങനെ കാണണം, അവർക്ക് എന്തൊക്കെ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവണം എന്നുള്ളതെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ ഒന്ന് നോക്കാം. HR എന്ന് വെച്ചാൽ Human Resources ആണ്. പക്ഷേ ഇപ്പോൾ HR എന്നുള്ള വാക്ക് അധികം ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ കൂടുതൽ ടാലൻറ്റ് എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. കാരണം HR Human Resources എന്ന് പറയുമ്പോൾ ഹ്യൂമനെ ഒരു റിസോഴ്സ് ആയിട്ട് കാണാൻ പാടില്ല എന്നാണ് നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് തിങ്കിങ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമൻ എന്നുള്ളത് മനുഷ്യരെ, റിസോഴ്സസ് എന്ന് പറയുമ്പം നമുക്ക് ഉപയോഗിക്കാൻ ആവശ്യം ഉള്ള അല്ലെങ്കിൽ ഉപയോഗിക്കാൻ കൊള്ളാവുന്ന ഒരു റിസോഴ്സ് അതായിട്ട് നമ്മൾ കാണാൻ പാടില്ല, മനുഷ്യർ മനുഷ്യരായിട്ട് കാണണം. അതുകൊണ്ടാണ് നമ്മൾ ടാലൻറ്റ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ടാലൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മളെ സ്കിൽസ് കിട്ടുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് ടാലൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. അങ്ങനെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. സോ ഹ്യൂമൻ റിസോഴ്സിനെ ഇപ്പോൾ കൂടുതലും ടാലൻറ്റ് എന്നാണ് നമ്മളെല്ലാവരും പറയുന്നത്. പണ്ട് Human Resources എന്നായിരുന്നു. ഇപ്പോഴും വളരെ ചെറിയ പോക്കറ്റ്സിൽ Human Resources എന്ന് തന്നെ പറയുന്നുണ്ട്. സോ ടാലൻറ്റ് അല്ലെങ്കിൽ Human Resources, ഇതിൻ്റെ Responsibilities എന്തൊക്കെയാണ് എന്ന് നമുക്ക് ബ്രോഡ്ലി നോക്കാം. ഒരു ചെറിയ കമ്പനിയിൽ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ അവിടെ സാധാരണ Human Resources എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ HR manager എന്നൊക്കെ ഒരു വ്യക്തി ഉണ്ടാവും. ഈ HR manager ഒരു ഓൾ ഇൻ ഓൾ പേഴ്സൺ ആയിരിക്കും. എന്ന് വെച്ചാൽ ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഈ HR ആയിരിക്കും ഉത്തരവാദിത്തം. എംപ്ലോയീസിൻ്റെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ്, എംപ്ലോയീസിൻ്റെ login time, log out time, leave, salary, ഇങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ കമ്പനിയുടെ operations, day to day operations, ആ ഒരു റിയൽ എസ്റ്റേറ്റ്, ആ ഒരു ഏരിയ നോക്കുന്നത്, കമ്പനിയുടെ ബിൽഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒരു all in all all round manager എന്ന് വേണമെങ്കിൽ HR നമുക്ക് പറയാൻ പറ്റും എന്ന് നമുക്ക് HR-നെ പറയാൻ പറ്റും. ഒരു ഓൾ റൗണ്ട് മാനേജർ എന്ന് നമുക്ക് HR-നെ പറയാൻ പറ്റും. പക്ഷേ ഇത് കൂടുതലും ചെറിയ കമ്പനികളുടെ അവസ്ഥയാണ്. വലിയ കമ്പനികളിൽ ഈ സിറ്റുവേഷൻ വേറെ. എന്ന് വെച്ച് കഴിയുമ്പോൾ വലിയ കമ്പനികളിൽ HR എന്ന് പറയുന്ന ഒരു ഓൾറൗണ്ട് മാനേജറിൻ്റെ റോൾ ആയിരിക്കില്ല. HR എന്ന് പറയുന്ന ഒരാൾ അല്ലെങ്കിൽ HR manager എന്ന് പറഞ്ഞ് ഒരാൾ തന്നെ ആയിരിക്കില്ല. HR എന്ന് പറയുമ്പോൾ അതൊരു വലിയ ഡിപ്പാർട്ട്മെൻറ്റ് ആയിരിക്കും. ഈ വലിയ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ സബ് ഡിപ്പാർട്ട്മെൻറ്റ്സ് വേറെ കാണും. അപ്പം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ കാര്യവും എല്ലാ ഫങ്ഷൻസിൻ്റെ കാര്യവും ഇത് തന്നെയാണ്. അതായത് ചെറിയ കമ്പനിയിൽ നിന്നും വലിയ കമ്പനിയിലേക്ക് പോകുമ്പോൾ ചെറിയ കമ്പനിയിൽ ഒരാൾ ഒരു 5 കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊരു വലിയ മൾട്ടിനാഷണൽ കമ്പനിയായിട്ട് മാറുമ്പോൾ ആ മൾട്ടിനാഷണൽ കമ്പനിയിൽ ഈ ഒരാൾ ചെയ്ത കാര്യം അവിടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ആയിരിക്കും. ആ ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ പല സബ് ഡിപ്പാർട്ട്മെൻറ്റ്സ് കാണും. ആ ഓരോ സബ് ഡിപ്പാർട്ട്മെൻറ്റിലും ചിലപ്പോൾ ഒരു 100-100 പേര് കാണും. അപ്പം അങ്ങനെയാണ് ഈ HR-ൻ്റെ കാര്യത്തിലും അത് തന്നെയാണ് അവസ്ഥ. പക്ഷേ HR എന്നുള്ളൊരു ഫംഗ്ഷൻ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ അല്ലെങ്കിൽ നമ്മളൊരു മാനേജ്മെൻറ്റ് പ്രിൻസിപ്പിൾസ് അനുസരിച്ച് ചെയ്യേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് നമ്പർ 1, ഞാൻ എപ്പോഴും HR എന്ന് പറയുമ്പം ചോദിക്കുമ്പോൾ ആൾക്കാർ പറയുന്നത് ഹയറിംഗ് ആണ്, ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് എന്ന് പറയുമ്പം അതിലൊരുപാട് വശങ്ങളുണ്ട്. നമ്മളെ കമ്പനിക്ക് ആവശ്യമുള്ള ആളിനെ ആവശ്യം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സാലറിയിൽ റിക്രൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കൊരു പ്രോഗ്രാമറിനെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു വെൽഡറിനെ ആവശ്യമുണ്ട്. ഏത് റിക്വയർമെൻറ്റിന് ആളാവശ്യമുണ്ടോ ആ റിക്വയർമെൻറ്റ് നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റിന് നമുക്ക് ആളിനെ കിട്ടണം. അപ്പോൾ അത് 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 എളുപ്പമുള്ളൊരു കാര്യമില്ല, അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു വലിയ ഉത്തരവാദിത്വം HR-നുണ്ട്. ആ വലിയ ഉത്തരവാദിത്വം HR-നുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് റിക്രൂട്ട്മെൻറ്റ് എന്നൊരു ടീമിൻ്റെ കീഴിൽ തന്നെയായിരിക്കും. ആ റിക്രൂട്ട്മെൻറ്റ് ടീം ഒരു കമ്പനിയിൽ ഒരു വലിയ ടീമായിരിക്കില്ല, കുറച്ച് ചെറിയ ടീമായിരിക്കും. കാരണം എപ്പോഴും നമുക്ക് ആളിനെ വേണം എന്നൊരു ഉറപ്പില്ലല്ലോ.
ആളിനെ ആവശ്യമുള്ളപ്പം ആവശ്യമുണ്ട്, ചിലപ്പോൾ മാസങ്ങളോളം നമുക്ക് ആളിനെ വേണ്ടായിരിക്കും. അതുകൊണ്ട് ഒരുപാട് റിക്രൂട്ടേഴ്സിനെ നമ്മൾ കമ്പനിയിലെടുത്ത് വെച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് കുറച്ച് റിക്രൂട്ടേഴ്സെ ഒരുപാട് കമ്പനികൾ വെക്കാറുള്ളൂ. അങ്ങനെ കുറച്ച് റിക്രൂട്ടേഴ്സിനെ വെക്കുമ്പം ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണി വരുമ്പോൾ അവർക്ക് ഭയങ്കര പണിയായിരിക്കും. അതുകൊണ്ട് റിക്രൂട്ട്മെൻറ്റ് ടീം പൊതുവെ ബിസി ആയിട്ടുള്ള സമയത്ത് ഏറ്റവും കൂടുതൽ ബിസി ആയിട്ടുള്ളൊരു ടീമുകളിൽ ഒന്നായിരിക്കും. അപ്പം കറക്റ്റായിട്ടുള്ള ആളിനെ നമുക്ക് കറക്റ്റായിട്ടുള്ള സാലറിയിൽ ഹയർ ചെയ്യുക എന്നുള്ളതാണ് റിക്രൂട്ട്മെൻറ്റിൻ്റെ ജോലി. അപ്പോൾ അത് എവിടെ നിന്ന് കിട്ടും, എങ്ങനെ കിട്ടും എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ അവർ ഡീൽ ചെയ്യണം. ഏത് സ്ഥലത്ത് നിന്ന് നമുക്ക് റിക്രൂട്ട് ചെയ്യാൻ പറ്റും? ഒരു സ്ഥലത്ത് റിക്രൂട്ട് ചെയ്താൽ അവർക്ക് കൊടുക്കേണ്ട സാലറി ആയിരിക്കില്ല വേറൊരു സ്ഥലത്ത് റിക്രൂട്ട് ചെയ്താൽ. ഒരു ഗ്രാമപ്രദേശത്ത് നിന്ന് നമ്മൾ പോയി ഒരു കോളേജിൽ നിന്ന് ആളിനെ എടുക്കുന്നതും ഒരു സിറ്റിയിൽ ഓൾറെഡി എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെ എടുക്കുന്നതും തമ്മിലുള്ള വലിയ വ്യത്യാസമുണ്ട്. സിറ്റിയിൽ ഒരാളിനെ ഹയർ ചെയ്യണമെങ്കിൽ ഒത്തിരി അയാൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അയാൾ ചിലപ്പോൾ കൂടുതൽ സാലറി ചോദിച്ചേക്കും. ആ സാലറി നമുക്ക് കൊടുക്കാൻ പറ്റുമില്ല എന്നുള്ളൊരു വിഷയം നമ്മൾ നോക്കണം. ഇങ്ങനെ എല്ലാ വശവും നോക്കിയിട്ടാണ് റിക്രൂട്ട്മെൻറ്റ് ഒരാളിനെ ഹയർ ചെയ്യേണ്ടത്. അപ്പം ഈ റിക്രൂട്ട്മെൻറ്റ് ഹയർ ചെയ്യുന്ന ഘട്ടത്തിൽ ഈ സാലറി എന്നൊരു വിഷയം വരുന്നുണ്ട്. ഈ സാലറി റിക്രൂട്ടേഴ്സ് തീരുമാനിക്കുന്ന കാര്യമില്ല. അത് ഫിനാൻസും ബിസിനസ്സും, ബിസിനസ് എന്ന് വെച്ചാൽ കമ്പനി നടത്തിക്കൊണ്ട് പോകുന്ന ഓപ്പറേഷൻസ് ടീമും ബിസിനസ്സും, അങ്ങനെ അത് ഞാൻ വേറൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കും. അപ്പം ഫിനാൻസും മറ്റു ഡിപ്പാർട്ട്മെൻറ്റും ഈ റിക്രൂട്ട്മെൻറ്റ് ടീമിൻ്റെ കൂടെ ചേർന്നിരുന്ന് തീരുമാനിക്കുന്ന ഒരു സാധനമാണ് സാലറി. അപ്പം ഒരു റിക്രൂട്ടർ നിങ്ങളെ വിളിക്കുന്നു, വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ജോലിയുണ്ട്, നിങ്ങൾക്ക് ചേരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. നിങ്ങൾ 10,000 രൂപ പറയുന്നു. അവർ പറയുന്നില്ല 5,000 രൂപ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ട് 10,000 മാറ്റാൻ ഉള്ളൊരു അവകാശം ഉണ്ടായിരിക്കില്ല. അങ്ങനെ സാലറി കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ വേണമെങ്കിൽ അവർ വേറെ പല ആൾക്കാരെയൊക്കെ കൺസൾട്ട് ചെയ്യണം. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരിക്കും റിക്രൂട്ട്മെൻറ്റ് ടീം. അപ്പം HR-ന്റെ കീഴിൽ റിക്രൂട്ട്മെൻറ്റ് ടീം കറക്റ്റായിട്ടുള്ള ആളിനെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സാലറിയിൽ ഹയർ ചെയ്യുക എന്നുള്ളതായിരിക്കണം അവരുടെ ഉദ്ദേശം. അതിന് പല രീതിയിൽ നമുക്ക് ഹയർ ചെയ്യാം. ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റിലൂടെ ഹയർ ചെയ്യാം, അല്ലാതെ വാക്കിൻ ഇൻ്റർവ്യൂസിലൂടെ ഹയർ ചെയ്യാം, ഓൺലൈനിൽ ജോബ് പോസ്റ്റ് ചെയ്ത് നൗക്രി, മോൺസ്റ്റർ, അങ്ങനെ പഴയ പല പോസ്റ്റുണ്ട്, ലിങ്ക്ഡിൻ അങ്ങനത്തെ സൈറ്റുകളിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് അതുവഴി നമുക്ക് ആൾക്കാരെ ഹയർ ചെയ്യാം. അങ്ങനെ പല രീതിയിലും നമുക്ക് ആൾക്കാരെ ഹയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ പല രീതിയിലും നമ്മൾ എംപ്ലോയീസിനെ ഹയർ ചെയ്യുന്നു. എംപ്ലോയീസിനെ ഹയർ ചെയ്ത് കഴിയുമ്പോൾ അവർ കമ്പനിയുടെ ഉള്ളിലേക്ക് വരുന്നു. കമ്പനിയുടെ ഉള്ളിലേക്ക് വരുമ്പോൾ ഈ റിക്രൂട്ട്മെൻറ്റ് ടീമോ അല്ലെങ്കിൽ ടാലൻറ്റ് ടീം, അതായത് HR team, ഈ Human Resources ടീം ഈ വരുന്ന എംപ്ലോയീസിനെ സ്ക്രീൻ ചെയ്യാം, ബാക്ക്ഗ്രൗണ്ട് ചെക്കൊക്കെ ചെയ്യുന്നതാണ്. ബാക്ക്ഗ്രൗണ്ട് ചെക്ക് എന്ന് പറയുമ്പം ഈ വരുന്ന എംപ്ലോയീസിൻ്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ കൃത്യമായ സർട്ടിഫിക്കറ്റ് ആണോ, അവർ പഠിച്ചു എന്ന് പറയുന്ന കോഴ്സസ് ഒക്കെ അവർ പഠിച്ചിട്ടുണ്ടോ, അവർ വരുന്ന പറഞ്ഞിട്ടുള്ള കോളേജൊക്കെ ശരിയാണോ, അങ്ങനെ ഒരു കോളേജ് ഉണ്ടോ. അപ്പം ഇങ്ങനത്തെ വിഷയങ്ങളെല്ലാം വിലയിരുത്തുക അല്ലെങ്കിൽ വാലിഡേറ്റ് ചെയ്യുക, ചെക്ക് ചെയ്യുക എന്നുള്ളത് റിക്രൂട്ട്മെൻറ്റ് ടീമിൻ്റെ ഉത്തരവാദിത്തമാണ്. പക്ഷേ അത് ഒട്ടുമിക്ക സമയവും ഈ ടീമിൻ്റെ ഉള്ളിൽ തന്നെ ചെയ്യാറില്ല. അത് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു വെരിഫിക്കേഷന് വേറൊരു ഏജൻസിക്കാണ് ഈ പണി കൊടുക്കാറുള്ളത്. കാരണം അത്രയും എംപ്ലോയീസ് ഒക്കെ ജോയിൻ ചെയ്യുന്ന വലിയൊരു കമ്പനിയാണെങ്കിൽ അവരിൽ വരുന്നവരെല്ലാവരെയും വെരിഫൈ ചെയ്യാനുള്ളൊരു സമയം ഈ ചെറിയ റിക്രൂട്ട്മെൻറ്റ് ടീമിനോ അല്ലെങ്കിൽ ചെറിയ ടാലൻറ്റ് ടീമിനോ ഉണ്ടാവില്ല. അതിനൊരുപാട് സമയം വേണ്ടി വരും, ഒരുപാട് യാത്രകളൊക്കെ ചിലപ്പോൾ വേണ്ടി വരും. ആൾക്കാർ കോളേജൊക്കെ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടൊക്കെ ഉണ്ട്, പോകാറൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ വെരിഫിക്കേഷൻ ഏജൻസീസ് ഒരുപാട് വെരിഫിക്കേഷൻ പണികൾ ചെയ്യും. അപ്പോൾ വെരിഫിക്കേഷനൊക്കെ ചെയ്യുമ്പോൾ ഇതിന് പിന്നിൽ ഒരുപാട് പണിയുണ്ട്. അത്രയും പണി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ടാലൻറ്റ് ടീമിൽ ആൾക്കാരുണ്ടാവില്ല. അല്ലെങ്കിൽ കമ്പനി എടുക്കും ഒരു തീരുമാനം എടുക്കുന്നതാണ്, ഈ പണി നമ്മുടെ കമ്പനിയിൽ ചെയ്യാൻ അല്ല വേണ്ടത്, നമ്മൾ വേറൊരാളിനെ കൊണ്ട് ചെയ്യിപ്പിക്കാം, നമ്മളെ എംപ്ലോയീസ് ചെയ്യേണ്ട പണി വേറെയാണെന്ന് കമ്പനി എടുക്കുന്ന ഒരു തീരുമാനമായിരിക്കും. അങ്ങനെ ഒരു തീരുമാനം കാരണം ഈ വർക്ക് അവർ ഔട്ട്സോഴ്സ് ചെയ്യും. ഇതിനാണ് ഔട്ട്സോഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന വർക്കിനെ വേറൊരാളെ കൊണ്ട് വേറൊരു കമ്പനിയെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഔട്ട്സോഴ്സ്, നമ്മൾ വർക്കിനെ പുറത്തേക്ക് സോഴ്സ് ചെയ്യുക, പുറത്തേക്ക് വിടുക എന്നുള്ളതാണ്.
ആൻഡ് ഈ എംപ്ലോയീസ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ എന്ന് പറയും, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് എന്ന് പറയും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അവർ തന്നിട്ടുള്ള സർട്ടിഫിക്കറ്റ്സും കോഴ്സസും യൂണിവേഴ്സിറ്റിയും നേരത്തെ ചെയ്ത ജോലിയും ഇതെല്ലാം കൃത്യമാണോ എന്ന് വെരിഫൈ ചെയ്യുന്ന പണി. ആ പണി കഴിഞ്ഞാൽ പിന്നെ അവരെ നമുക്ക് ഓൺബോർഡ് ചെയ്യണം. എന്ന് വെച്ചാൽ അവർക്ക് കമ്പനിയുടെ ഉള്ളിൽ വന്ന് അവർക്ക് ഉള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ട്രെയിനിങ് എന്ന് പറയുമ്പോൾ രണ്ട് തരം ട്രെയിനിങ് ഉണ്ടാവും. ഈ കമ്പനിയുടെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ട്രെയിനിങ് ഉണ്ടാവും. പിന്നെ ഇവർ ചെയ്യേണ്ട പ്രത്യേക ആ ഒരു ജോലി, ഒരു ജോലിക്ക് വേണ്ടിയിട്ടായിരിക്കുമല്ലോ നമ്മളൊരു എംപ്ലോയി ഹയർ ചെയ്തത്, ആ ഒരു ജോലിയെക്കുറിച്ചുള്ള ട്രെയിനിങ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ രണ്ട് തരം ട്രെയിനിങ് ഉണ്ടാവും. അതിൽ പൊതുവെ മൊത്തം കമ്പനിയെക്കുറിച്ചുള്ള പോളിസീസും കാര്യങ്ങളൊക്കെ ട്രെയിൻ ചെയ്യുന്നത് HR ആയിരിക്കും. പക്ഷേ ഈ അവർ ചെയ്യുന്ന കൃത്യമായ ഒരു ജോലി, ആ ജോലിയെക്കുറിച്ച് ട്രെയിനിങ് കൊടുക്കുന്നത് ചിലപ്പം അവർ ജോലി ചെയ്യുന്ന ടീമായിരിക്കും, ആ ബിസിനസ് ടീമായിരിക്കും. നമുക്ക് തൽക്കാലം അതിനെ ബിസിനസ് ടീം എന്ന് പറയാം. ഏത് ജോലി ചെയ്യുകയാണെങ്കിലും നമുക്കവരെ തൽക്കാലം ബിസിനസ് ടീം എന്നൊരു വാക്ക് ഉപയോഗിക്കാം. പക്ഷേ അത് കൃത്യമല്ല. ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ബിസിനസ് ടീം എന്ന് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ HR മൊത്തം കമ്പനിയുടെ പോളിസീസും കാര്യത്തിനെ കുറിച്ചൊക്കെ എംപ്ലോയീസിന് ട്രെയിനിങ് കൊടുക്കുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ ബിസിനസ് ടീം അല്ലെങ്കിൽ ഈ എംപ്ലോയി ജോലി ചെയ്യാൻ പോകുന്ന ടീം, ആ ടീമിനെ കുറിച്ച് അല്ലെങ്കിൽ ആ ജോലിയെക്കുറിച്ചുള്ള ട്രെയിനിങ് ഒക്കെ ഈ എംപ്ലോയീസിന് കൊടുക്കുന്നു. അപ്പോൾ ഈ ട്രെയിനിങ് ഈ HR-ന്റെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. ട്രെയിനിങ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞിട്ടൊരു ഡിപ്പാർട്ട്മെന്റ് ഒട്ടുമിക്ക HR-ലും ഉണ്ടാവാറുണ്ട്. പിന്നെ ട്രെയിനിങ് ഒരു പ്രാവശ്യം കൊടുത്താൽ പോരാ, വീണ്ടും വീണ്ടും പല പല കാര്യങ്ങൾ ട്രെയിനിങ് കൊടുക്കേണ്ടി വരും. ചില ട്രെയിനിങ് ഒക്കെ നിർബന്ധമായിട്ടും കൊടുക്കേണ്ടി വരും. ഇപ്പം ഒരു ജോലി സ്ഥലത്ത് ഹറാസ്മെന്റ്, ലൈംഗിക പീഡനം, സെക്ഷൽ ഹറാസ്മെന്റ് എന്നൊരു വിഷയം വരാതിരിക്കാൻ വേണ്ടിയിട്ടും അത് തടയാൻ വേണ്ടിയിട്ടുമായിട്ട് ഒരുപാട് കമ്പനീസ് നിർബന്ധമായിട്ടും എംപ്ലോയീസിന് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ ട്രെയിനിങ് കമ്പനീസിൽ നിർബന്ധമാണ്. അപ്പോൾ ആ ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നു, എല്ലാവരും ആ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്നു എന്നുള്ളത് HR-ന്റെ ഉത്തരവാദിത്തമാണ്. ചിലപ്പോൾ നിയമപരമായിട്ട് ചില കമ്പനീസിൽ മാൻഡേറ്ററി ആയിട്ട് ചില ട്രെയിനിങ് കൊടുക്കണം എന്നുണ്ടാവും. അങ്ങനെ നിയമപരമായിട്ട് മാൻഡേറ്റ് ചെയ്തുള്ള ട്രെയിനിങ്സ് ഒക്കെ കൊടുക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നത് ഈ HR ടീമായിരിക്കും. അപ്പോൾ ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെന്റ് HR-ന്റെ ഒരു ഉത്തരവാദിത്തമാണ്. റിക്രൂട്ട്മെന്റ് ഉണ്ട്, നമ്മൾ ഒരാളിനെ എംപ്ലോയിയെ കമ്പനിക്കകത്തേക്ക് കൊണ്ടുവരുന്നു, അവരെ ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷനൊക്കെ നമ്മൾ ചെയ്യുന്നു, പിന്നെ അവരെ ട്രെയിൻ ചെയ്യുന്നു, പിന്നെ അവർ ഈ ജോലിയിൽ തുടരുന്നോളം കാലം പല പല ട്രെയിനിങ്സ് നമ്മൾ കൊടുക്കുന്നു. ഇതെല്ലാം HR-ന്റെ ഉത്തരവാദിത്തമാണ്. പിന്നെ എംപ്ലോയീസ് തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവാം, തർക്കങ്ങളുണ്ടാവാം, ചിലപ്പോൾ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ പ്രശ്നം മീഡിയേറ്റ് ചെയ്യുന്നത് HR ആയിരിക്കണം. രണ്ട് എംപ്ലോയീസ് തമ്മിൽ പ്രശ്നം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു എംപ്ലോയിയും മാനേജറും തമ്മിൽ പ്രശ്നം ഉണ്ടായിരിക്കാം. ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അത് മീഡിയേറ്റ് ചെയ്യുന്നത് HR ആയിരിക്കും. പിന്നെ ഒരു എംപ്ലോയി നമ്മുടെ കൂടെ ജോലി ചെയ്യുമ്പോൾ ആ എംപ്ലോയി നല്ല രീതിയിൽ ജോലി ചെയ്യുന്നവർ ഉണ്ടാവും, ചിലപ്പോൾ നല്ല രീതിയിൽ ജോലി ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും. പല കാരണങ്ങൾ കൊണ്ടും നല്ല രീതിയിൽ ജോലി ചെയ്യാൻ പറ്റാത്തവർ കാണും. ചിലപ്പം അവർക്ക് പറ്റിയ ജോലി ആയിരിക്കില്ല, അവർക്ക് താല്പര്യം കാണില്ല. അങ്ങനെ പല രീതിയിൽ പല മാനസികാവസ്ഥയിൽ വരുന്ന എംപ്ലോയീസിനെ ചിലപ്പം ബിസിനസ് ടീം എന്ന് പറയുന്ന നമ്മുടെ ടീം ഒരിക്കൽ തീരുമാനിക്കും, നമുക്ക് ഈ എംപ്ലോയിയെ നമ്മുടെ ടീമിൽ നിന്ന് വേണ്ട, പിരിച്ചുവിടണം എന്ന് പറയും. അല്ലെങ്കിൽ കമ്പനി തീരുമാനിക്കും നമുക്ക് ഈ എംപ്ലോയിയെ പിരിച്ചുവിടണം എന്ന്. അപ്പോൾ കമ്പനി പിരിച്ചുവിടണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ കമ്പനി ഈ HR-ന്റെ സഹായത്തോടുകൂടെ മാത്രമേ, HR-നെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രമേ ഒരു എംപ്ലോയിയെ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിടാൻ പറ്റുള്ളൂ. അപ്പോൾ HR അവിടെ നിഷ്പക്ഷമായിട്ട് നോക്കും.
ഈ ബിസിനസ് ടീം പറയുന്നത് ശരിയാണോ, ഈ മാനേജർ പറയുന്നത് ശരിയാണോ, ഈ എംപ്ലോയിയെ പിരിച്ചുവിടാം എന്ന് പറയുമ്പോൾ വെറുതെ ഒരു പിരിച്ചുവിടാൻ പറയുന്നതാണോ, എന്തെങ്കിലും വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ പിരിച്ചുവിടാൻ പറയുന്നതാണോ, അത് ശരിക്കും എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ട്, അല്ലെങ്കിൽ ആ എംപ്ലോയിക്ക് ഉചിതമായ ജോലിയല്ല ഇതെന്ന് ഒബ്ജക്റ്റീവായിട്ട് മനസ്സിലാക്കിയതുകൊണ്ട് ഈ എംപ്ലോയി പിരിച്ചുവിടാൻ പറയുന്നതാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം HR വിശദമായിട്ട് നോക്കേണ്ടതാണ്. അങ്ങനെ നോക്കിയിട്ടാണ് എംപ്ലോയീസിനെ പിരിച്ചുവിടുന്നത്. അപ്പോൾ ഒരു എംപ്ലോയിയെ കമ്പനിക്ക് അകത്തേക്ക് കൊണ്ടുവരുന്നതും ആ എംപ്ലോയിയെ ആ കമ്പനിക്കുള്ളിൽ നിലനിർത്തുന്നതും അവർക്ക് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുന്നതും പിന്നെ എംപ്ലോയി പോകുന്നതും, ആ പോകുന്നതെന്ന് പറയുമ്പം ഈ പറഞ്ഞ പോലെ ബിസിനസ്സിന് ആ എംപ്ലോയിയെ പിരിച്ചുവിടണം എന്ന് പറഞ്ഞ് പിരിച്ചുവിടുന്ന സാഹചര്യമായാലും അല്ലെങ്കിൽ എംപ്ലോയി തനിയെ കമ്പനിയിൽ നിന്ന് പോകുന്ന അവസ്ഥയായാലും ഈ രണ്ടവസ്ഥയിലും HR-ന്റെ ഇടപെടൽ അവിടെ ഉണ്ടാവും. പൊതുവെ നമുക്ക് ഉള്ളൊരു തെറ്റിദ്ധാരണ എന്ന് പറയുമ്പം HR ആണ് സാലറി തീരുമാനിക്കുന്നത് എന്നാണ്. ഞാൻ നേരത്തെ പറയുന്നു, HR മാത്രം ആയിട്ടല്ല സാലറി തീരുമാനിക്കുന്നത്, ഫിനാൻസും ബിസിനസ്സും എല്ലാം കൂടെ ചേർന്നാണ് സാലറി തീരുമാനിക്കുന്നത്. കാരണം ഒരു കമ്പനിക്ക് എപ്പോഴും ഒരു ബഡ്ജറ്റ് ഉണ്ടാവും. ആ ബഡ്ജറ്റിന്റെ ഉള്ളിലാണ് ഈ കമ്പനി ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബഡ്ജറ്റിന്റെ ഉള്ളിൽ നിന്ന് മാത്രമേ ഒരു കമ്പനിക്ക് സാലറി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ HR-ന് താല്പര്യമുള്ളൊരു സാലറി ഒരു എംപ്ലോയിക്ക് കൊടുക്കാൻ പറ്റില്ല. കമ്പനിയുടെയും ഫിനാൻസിന്റെയും ബിസിനസിന്റെയും ഒക്കെ ഒരു ബഡ്ജറ്റ് ഉണ്ടാവും. ആ ബഡ്ജറ്റിന്റെ ഉള്ളിൽ നിന്ന് മാത്രമേ സാലറി തീരുമാനിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ HR സാലറിയുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കുന്നില്ല എങ്കിലും എത്ര സാലറി കൊടുക്കാം, ഇപ്പോൾ മാർക്കറ്റിലെ നിലവാരം എന്താണ്, ഇങ്ങനത്തെ വിവരങ്ങളെല്ലാം ഈ HR-ന് മറ്റ് ഡിപ്പാർട്ട്മെന്റ്സിന്റെ മുമ്പിൽ മുന്നോട്ട് വയ്ക്കാൻ പറ്റും. ആ വിവരങ്ങൾ മുന്നോട്ട് വെച്ച് ആ വിവരങ്ങൾ അനുസരിച്ചായിരിക്കും ഫിനാൻസും മറ്റ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ ഈ സാലറിയെക്കുറിച്ച് ഒരു തീരുമാനം എടുക്കുന്നത്. പക്ഷേ പൊതുവേ നമ്മളെ ഒരു സ്റ്റുഡൻസിന്റെ ഇടയിൽ പ്രത്യേകിച്ച് ഒരു ധാരണ HR ആണ് ഒരു ഓൾറൗണ്ട് മാനേജർ, ഒരു കമ്പനിയുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് HR ആണ് എന്നുള്ളതാണ്. പക്ഷേ ഇതിന്റെ ഒരു റിയാലിറ്റി എന്ന് പറയുമ്പം ചെറിയ കമ്പനിയിൽ അങ്ങനെ ആയിരിക്കുമെങ്കിലും വലിയ കമ്പനികളിൽ വരുമ്പോൾ HR എന്ന് പറയുന്ന ഹ്യൂമൻ റിസോഴ്സസിനെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെന്റാണ്. ഇവിടെയുള്ള വ്യക്തികളുടെ വളർച്ചയും അവരുടെ വെൽബീയിങ്ങും അവരുടെ ഹയറിങ്ങും അവരുടെ എക്സിറ്റും ഇങ്ങനത്തെ കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്ത് ജോലി ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ്. അത് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ജോലിയാണ്. ആ ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് മറ്റു ജോലികളൊക്കെ ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ഈ കമ്പനിയിലെ പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ അത് അവഗണിക്കപ്പെട്ടു. അപ്പോൾ അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് HR-ന്റെ ഫോക്കസ് ഹ്യൂമൻ റിസോഴ്സസിലാണ് ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത്. പിന്നെ ഇതിൽ നിയമവശങ്ങൾ എന്നുണ്ട്. അതായത് ഒരു രാജ്യത്ത് നമ്മൾ ഒരു കമ്പനി നടത്തുന്നു, ആ കമ്പനിയിൽ നമ്മൾ ആ രാജ്യത്തുള്ള ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നു, അവർ നമ്മൾ എംപ്ലോയ് ചെയ്യുന്നുണ്ടെങ്കിൽ ലേബർ നിയമങ്ങൾ ആ രാജ്യത്തുണ്ടാവും. ഓരോ രാജ്യത്തും ഓരോ ലേബർ നിയമങ്ങളാണ്. ഇപ്പോൾ നിങ്ങളൊരു ഇന്റർനാഷണൽ കമ്പനി ആണെങ്കിൽ നിങ്ങൾക്കൊരു 10 രാജ്യത്ത് നിങ്ങളുടെ ഓഫീസ് ഉണ്ടെങ്കിൽ ഈ ഓരോ രാജ്യത്തെയും ലേബർ നിയമങ്ങൾ വേറെ വേറെ ആയിരിക്കും. അപ്പോൾ ലേബർ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അത് നമ്മൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതും HR-ന്റെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. നിയമം എന്ന് പറയുന്നത് ഈ ഒരു രീതിയിൽ മാത്രമല്ല HR-ന്റെ പെർവ്യൂവിൽ വരുന്നത്. നിയമപരമായിട്ട് വേറെ ചില കാര്യങ്ങളുമൊക്കെ HR അവരുടെ ഒരു വർക്ക് ലൈഫിൽ നേരിടേണ്ടി വരും. ഇപ്പോൾ എംപ്ലോയീസ് തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ചിലപ്പം നിയമപരമായിട്ട് നിയമവഴിയിലൂടെയൊക്കെ പോയി എന്ന് വന്നേക്കാം. എംപ്ലോയി മാനേജറും തമ്മിലുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ നിയമവഴിയിലേക്ക് പോയി എന്ന് വന്നേക്കാം. എംപ്ലോയിക്ക് കമ്പനിയെക്കുറിച്ചുള്ള എന്തെങ്കിലും പരാതികൾ ചിലപ്പം അത് നിയമപരമായിട്ട് എംപ്ലോയി മുന്നോട്ട് കൊണ്ടുപോയേക്കാം. അപ്പം ഇങ്ങനത്തെ വിഷയങ്ങളെല്ലാം വരുമ്പോൾ അത് നല്ല രീതിയിൽ മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് HR-ന്റെ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ HR നിയമപരമായ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നില്ല എങ്കിലും നിയമം എന്താണ്, ലേബർ റിലേറ്റഡ് നിയമം എന്താണ്, എംപ്ലോയി റിലേറ്റഡ് നിയമം എന്താണ്, കമ്പനീസിന് ഒരു എംപ്ലോയിയോട് ബന്ധപ്പെട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നില്ല, എംപ്ലോയീസിനെ നല്ല രീതിയിലാണോ കമ്പനി ട്രീറ്റ് ചെയ്യുന്നത് അല്ലയോ, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതിൽ നിയമപരമായ കാര്യങ്ങൾ വരുമ്പോൾ പലപ്പോഴും വേറെ ലീഗൽ ടീം ഉണ്ടാവും. ആ ലീഗൽ ടീമിന്റെ കൺസൾട്ടേഷനോടുകൂടെ ആയിരിക്കും നിയമപരമായ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ഒരു സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ ഒരു പുതിയ ബിസിനസ് ഓണർ എന്നുള്ള രീതിക്ക് HR-നെ കുറിച്ച് ഉള്ള ഒരു വളരെ ഹൈ ലെവലായിട്ടുള്ളൊരു ഓവർവ്യൂ ആണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തത്. ഇതുപോലെ വേറെ വേറെ ഡിപ്പാർട്ട്മെന്റ്സിനെ കുറിച്ച് ഞാൻ വേറെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. നമുക്കടുത്ത് ഇനി ഫിനാൻസും ഓപ്പറേഷൻസും മാർക്കറ്റിങ്ങും അവരെക്കുറിച്ചെല്ലാം വേറെ പല വീഡിയോസും ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യുക.